നശിക്കുന്ന ഓസ് കുടിക്കുന്ന നമ്മളത് കംപ്ലീറ്റ്
ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ശകുന്തള ഇന്ദ്രൻ. ഇന്ന് ഞാൻ നല്ല ഒരു പുൽത്തകിടി കാണിക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കുറേയധികം സ്ഥലത്ത് പുല്ലിങ്ങനെ നട്ടിട്ടുണ്ട്. മനോഹരമായ പുൽമേടാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിനോടൊപ്പം നല്ല ചെടികളുണ്ട്. ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിനോടൊപ്പം നല്ല ചെടികൾ, ഓർക്കിഡും പല സൈസ് ഓർക്കിഡ്. ഇത് ഹാർട്ട് പ്ലാന്റ് എന്ന് പറയുന്ന വയലറ്റ് ഓർക്കിഡ്. ഇത് നല്ലൊരു ഫ്ലവറാണ്. പിന്നെ തെങ്ങും തയ്യൊക്കെ ഇവിടെ ഞാൻ കവറിനകത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തിങ്ങനെ പുൽത്തകിടി നട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ബാംബൂസ് ഇതിനിടയ്ക്ക് നട്ടിട്ടുണ്ട്.
അതിപ്പോഴും ഞാൻ ഈ പാട്ട് കഴിഞ്ഞ വർഷം പഠിച്ച പാട്ട് ഞാൻ അന്നേരം ഇല്ലെങ്കിൽ
മൂപ്പിലാന്മാരിനി ആരുണ്ട്? നമ്മുടെ ആ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടോ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാനേ.
ആയിക്കോട്ടെ. അയ്യോ, ഈ സാറ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
വലത്ത് വശത്താണ്.
അടുത്ത ഞാൻ ഇവിടെ കാണുന്നില്ല, കണ്ടിട്ടില്ല.
ഹെലിക്കോണിയ പ്ലാന്റാണ് ആ കാണിച്ചത്. ഇത് ചെമ്പകം,
ആ, എന്നാ ഇപ്പോഴും അവിടെയൊക്കെ ചിലപ്പോഴൊക്കെ ഇറങ്ങി വരും, കാണും.
ഇത് ഫുജിനി പ്ലാന്റ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. നല്ലൊരു ചെമ്പകം കാണിക്കാം. വെള്ളപ്പൂ പിടിക്കുന്ന ചെമ്പകം. വെയിലായതുകൊണ്ട് എടുക്കാൻ പാടാണ്. ഇതൊക്കെ റോസ. പിന്നെ അതിനോടൊപ്പം തെറ്റി, പുൽത്തകിടിക്ക് ചുറ്റും തെറ്റി നട്ടിരിക്കുന്ന അതും കൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതെല്ലാം പുൽത്തകിടി നട്ടേക്കുകയാണ്. നല്ല മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അതിമനോഹരമായ ഒരു പുൽത്തകിടി, തെങ്ങ് അതിനിടയ്ക്കൊക്കെ നട്ടിട്ടുണ്ട്. ഞാനിവിടുന്ന് വാങ്ങിച്ച ഓർക്കിഡ് തൈകളാണിതൊക്കെ. 150 200 രൂപ റേറ്റാണ്. വേറൊരു വെറൈറ്റി തെറ്റിയാണ്. പിന്നെ മഞ്ഞ കളർ പൂടിക്കുന്ന ധാരാളം ചെടി, കോളാമ്പി ചെടി ഇഷ്ടം പോലെ പൂത്ത് നിൽക്കുന്നു. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. കണ്ട് ഇഷ്ടപ്പെടുന്നു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് വീണ്ടും ഇതേപോലെ വീഡിയോസ് എടുത്തിടാൻ തോന്നുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക.
മനോഹരമായ സ്ഥലം പുൽത്തകിടി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലങ്ങൾ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.
ഇത് വെള്ളം വരിക, ആരെങ്കിലും വരുന്നവർ ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ആക്റ്റീവ്. വെള്ളം വന്നാൽ വെള്ളം വരില്ല. കഴിഞ്ഞ തവണ ഏതായാലും ഒന്നും മരിച്ചില്ല. ഇത്തവണ ഏതായാലും ഒന്നും മരിച്ചിട്ടില്ല. മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ കുഴപ്പമില്ല. ധൈര്യം കൊണ്ട് പോകണമെങ്കിൽ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നത്.
ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. 1000 രൂപ.
ആ.
പിന്നെ അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. കൂട്ടിച്ചൊക്കെ കയറി ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ മുത്തൂരം കണ്ടിട്ട് ഒരു പ്രൊഫസറുണ്ട് നിങ്ങളെ ചെയ്യുന്നത്.
കയറി ഇറങ്ങി ചെയ്യുന്നത്. നമ്മൾ വളം ഇതിന് ആഹാരം കൊടുക്കാനാണ് കയറി ഇറങ്ങുകയും ചെയ്യണ്ടേ?
ആ.
അതിനകത്ത് ഏണിയില്ലേ? ഏണി.
ഇത് മറ്റേത് എങ്ങനെ പറ്റിയെന്ന് അരിയൊക്കെ വെള്ളമൊന്നുമില്ലായിരുന്നു. അയാൾ പേടിച്ചു പോയി ഇല്ലെങ്കിൽ നോക്കുന്നത്.
ഇല്ലായിരുന്നു. ആ.